തലപ്പിള്ളി, കുന്നംകുളം താലൂക്കുകളുടെ പട്ടയമേളകളിൽ തൃശൂർ എം പി കൂടിയായ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ചിത്രം കൂടി ആലേഖനം ചെയ്ത പരസ്യ ബോർഡുകൾ സ്ഥാപിക്കുമെന്ന് അധികൃതർ അറിയിച്ചതായി ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് ശ്രീമതി നിത്യാസാഗർ അറിയിച്ചു. ഈ മാസം അഞ്ചിനാണ് വടക്കാഞ്ചേരി ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിൽ കുന്നംകുളം, തലപ്പിള്ളി താലൂക്ക് പട്ടയമേള സംഘടിപ്പിച്ചിരിക്കുന്നത്. തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിലെ രണ്ട് പഞ്ചായത്തുകൾ കുന്നംകുളം താലൂക്കിൽ ഉൾപ്പെടുന്നതാണ്. ഈ പ്രദേശത്തെ എം പി കൂടിയായ സുരേഷ് ഗോപിയുടെ ചിത്രം പ്രചരണ ബോർഡുകളിൽ നിന്നും ഒഴിവാക്കിയത് വിവാദമായിരുന്നു. മുഖ്യമന്ത്രി, റവന്യൂ മന്ത്രി, വടക്കാഞ്ചേരി, കുന്നംകുളം എം എൽ എമാർ, ആലത്തൂർ എം പി എന്നിവരുടെ ചിത്രങ്ങളടങ്ങിയതാണ് നിലവിലെ പ്രചരണ ബോർഡ്. രണ്ട് താലൂക്കുകളിലുമായി ഇരുന്നൂറ്റി രണ്ട് പട്ടയങ്ങളാണ് വിതരണം ചെയ്യപ്പെടുന്നത്.
നമസ്കാരം. ഞാൻ ഭാരതീയ ജനതാ പാർട്ടി വടക്കാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് നിത്യാസാഗർ. ഇപ്പോൾ കുറച്ച് സമയം മുമ്പ് ആ, വടക്കാഞ്ചേരിയിലെ ഓൺലൈൻ ന്യൂസുകളിലും ആ, മറ്റു ചാനലുകളിലുമായിട്ട് ഞാനൊരു വിവരം അറിയാൻ കഴിഞ്ഞു. ഒക്ടോബർ അഞ്ചാം തീയതി നടക്കുന്ന പട്ടയമേളയിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഫോട്ടോ പരസ്യ ബോർഡുകളിൽ നിന്ന് ഒഴിവാക്കിയതായിട്ടുള്ള ഒരു ന്യൂസ് വ്യാപകമായി സർക്കുലേറ്റ് ചെയ്യുന്നതായിട്ട് ക- നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. ആ, അതിലെ തുടക്കം തന്നെ പറയട്ടെ, ഈ ഒരു ആ, പട്ടയമേളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തഹസിൽദാർ നമ്മളോട് നിരന്തരം ബന്ധപ്പെടുകയും സുരേഷ് ഗോപിയുടെ പേര് അതിൽ ഉൾപ്പെടുത്തുന്ന കാര്യം നമ്മളോട് അറിയിക്കുകയും ചെയ്തതാണ്. പക്ഷെ അവർക്കൊരു ആ, പരസ്യ ബോർഡുകൾ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് വന്നിട്ടുള്ള ഒരു പാകപ്പിഴയാണ് സുരേഷ് ഗോപിയുടെ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ആ, ചിത്രം ഒഴിവായത്. അപ്പൊ ഈ ഒരു വിഷയം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ നമ്മൾ തഹസിൽദാരുമായി ബന്ധപ്പെടുകയും ആ, അദ്ദേഹം എ ഡി എമ്മും കളക്ടറേറ്റുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയും ആ വന്നിട്ടുള്ള തെറ്റ് അത് തിരുത്താൻ തയ്യാറാവുകയും ഉടനെ തന്നെ പരസ്യ ബോർഡുകളും അതുപോലെ നോട്ടീസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലും ആ മാറ്റം വരുത്തിക്കൊണ്ട് കേന്ദ്രമന്ത്രിയുടെ കൂടി ഫോട്ടോ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ബോർഡുകൾ സ്ഥാപിക്കുകയും ചെയ്യും എന്നുള്ള ഉറപ്പ് നമുക്ക് നൽകുകയും നമ്മളെ നേരിട്ട് വിളിച്ച് സംസാരിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഈ ഇതുപോലുള്ള ന്യൂസുകൾ ഇനി ഈ രീതിയിൽ സർക്കുലേറ്റ് ചെയ്യരുത് എന്നുള്ള ഒരു ആവശ്യം ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗത്ത് നിന്നുകൊണ്ട് ഔദ്യോഗികമായിട്ട് മണ്ഡലം പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ ഞാൻ ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ആ പ്രശ്നത്തിൽ കൃത്യമായിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടായിട്ടുണ്ട്. അത് നടത്തിപ്പ് ആ, കാരായിട്ടുള്ള തഹസിൽദാരും എ ഡി എം ഉൾപ്പെടെയുള്ള ആളുകൾ അതിൽ വേണ്ടത്ര ആ, ശ്രദ്ധ കൊടുത്തുകൊണ്ട് ആ പരസ്യ ബോർഡുകൾ മാറ്റി സ്ഥാപിക്കാനും കേന്ദ്രമന്ത്രിയുടെ ആ, ഫോട്ടോ സഹിതമുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ആ, കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുമുള്ള ആ, കാര്യം നമ്മളെ വിളിച്ചറിയിച്ചിട്ടുണ്ട്. ഈ ഒരു കാര്യം ഞാൻ ഇവിടുത്തെ വാർത്താ മാധ്യമങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഔദ്യോഗികമായിട്ട് പറയുകയാണ്. അപ്പോൾ ഇതുപോലുള്ള തെറ്റായ വാർത്തകൾ ഇനി പ്രചരിപ്പിക്കാതെ കൃത്യമായിട്ടുള്ള ഈ ഒരു ആ, സന്ദേശം നിങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കണം എന്ന് ഞാൻ ആവശ്യപ്പെടുന്നു. നന്ദി.